സാറിന്റെ കൂടെയാണ് അൻസാർ. ഇതാ ചക്ക പ്ലാമ കയറാൻ പോവട്ടോ.
എന്താണ് കയറണോ?
അതാ അൻസാർ പ്ലാമ കയറുണ്ട്.
ഏ
എന്റെ പാന്റ് കഴിക്കാൻ പാന്റ് ടൈറ്റല്ലേ, അത് കാല് കൂട്ടി തേക്കണ്ടേ.
ചക്ക ചക്ക. അയ്യോ, പാൻ്റ് കഴിച്ചിട്ടാണ് കയറുക അൻസാർ. ഇത് ലോക വീഡിയോ ഏതോ ലൈവാണ് കേട്ടോ.
ലൈവ് പോകണം.
എന്തായാലും കിട്ടട്ടെ, അതൊന്നും പ്രശ്നമില്ല. അജിട്ട് എടുത്തു ഇതാക്കി വിടും. ചക്ക എടുത്തു വിടും. ഇനിയിപ്പം ഞാൻ അയച്ചിട്ടാണെങ്കിലും വേണ്ടി എങ്ങനെയാണ് ചക്കട.
പുതിയ സാധനമാണ്, ടൈക്കിറ്റ്.
ഏ ഉം, ചക്ക കയറാൻ പോവാണ്. ചക്ക ഉം. ഞാൻ കയറുകയാണ്. പാൻറ് പാൻ്റ് ഇട്ടുണ്ടോ?
നടു കയറിയതാണ് സാറേ, അങ്ങനെ ആകുമ്പോ
അങ്ങനെ കയറും. ആ കീറിപ്പോ. ഇതിന് ചവിട്ടി കയറാൻ സ്ഥലമില്ല.
മറ്റേ മറ്റേ കിട്ടും.
സാധാരണ പ്ലാമ്പിലെ കൊമ്പിട്ട് വെറുതെ ഇത് അവിടെ ഇങ്ങനെയൊക്കെ നിൽക്കണത് ആരും കൊണ്ടുപോകാറ്. കാരണം ഇതിന് ഒരു നിർവാഹമില്ല എടുക്കാനുള്ള. തെങ്ങിന്റെ മാതിരി ഉണ്ട് ഇത്.
അതില് ഏണി ഏണൊന്നുണ്ടാവില്ല.
ഉം, ഏണിയൊന്നും ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. ചെറിയ കൊ- അങ്ങോട്ടൊരു കൊമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ഇനി ഇത് അങ്ങനെ എടുക്കേനി, ഇതൊന്നും ഇല്ലല്ലോ, അതാണ് പ്രശ്നം.
അതങ്ങനെ മൂത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തല കൊണ്ട് മുട്ടിക്കാ. എന്തേ? ഏ എന്തേ?
അട്ട അട്ട.
അട്ടാ.
അട്ടേ
കൊടുത്തോട്.
അതെന്തിനാ? ആയില്ലല്ലേ? ആയില്ലേ?
ഇട്ട് കൊടുക്ക്.
സം- അല്ല, നോക്കൊന്ന് ന- നോക്ക്, മേടി നോക്കിയാ.
ഞാൻ പറ്റി സാധിച്ചിട്ടതാ. എനിക്കറിയില്ല ഇതിനെ പറ്റി. ആ.
ആ ഇട്ടാളാ.
ആയിന് ആയിന്.
എന്തായാലും വേണ്ടില്ല, രണ്ട് ദിവസം കൊണ്ട് അവിടെ വെക്കാം.
ആ ഏ
ആ.
കൈ ഉം.
ഇത്
ചക്ക കേട്ടോ.
പറ്റിയ ഏ
മുതുങ്ങ.
ആ പച്ചയാണ് പച്ചയാണ്.
ഏയ്, അതുകൊണ്ട് സ്റ്റോറി കൊണ്ട്.
അവിടെ കൊണ്ടുവച്ചാൽ മതി, പത്തോളും. താഴത്തേക്ക് വീണോണ്ടാ ഇനി പ്രശ്നം ഇപ്പം.
അത് കിട്ടൂ.
താഴത്ത് വീണോണ്ട്, താഴത്തേക്ക് വീണോണ്ടേ.
ഇത് നമ്മളവിടെ പറിച്ച തന്നെ നീ.
ഞാൻ തന്നെ ഇവിടെ
ഏ
എല്ലാം പച്ചന്നെ.
എന്തൊരു പച്ച.
പോരെ.
എന്തിന് പറിച്ച് ഇരിക്കുക?
ആടന്നോട്ടെ.
ഏ
പച്ച സാധനം ഇവിടെ മൂത്തില്ല, മൂത്ത സാധനമുണ്ട്. ഇതിനെ പോലുണ്ട്.
അങ്ങോട്ട് പോകാൻ
അടുത്ത് റൂം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് പോക്കടാ. അവിടെ നിലത്ത് വീണാണ് സാറേ, നിലത്തിടാൻ പറ്റില്ല.
നിലത്തിടാം, കയറോണ്ട് ഇറക്കണം.
വേറെ ഇറക്കണോ? എന്നാലേ മൂക്കുള്ളൂ.
കെട്ടും, മറ്റേ കെട്ടും.
ആകുമ്പോ തന്നെ ഒട്ടിക്കണ്ട് ബബുരി. ഇവിടെ ഏലക്കേന്റെ മരം എന്നാ ചെറിയ.
വീണ്ടും വടി അവിടെ കുടുങ്ങി.
അതേ ഞാൻ അടുത്തുള്ള.
അൻസാർ ഇതാ ഇവിടുന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങി യൂണിഫോമൊക്കെ മാറി, ഡ്രസ്സൊക്കെ മാറി ഇതാ വരുന്നത്. പതുക്കെ പതുക്കെ പതുങ്ങി പതുങ്ങി. ഉം.